ഒരു നാട് മുഴുവൻ ഏകദേശം ഒരു 40 ലക്ഷത്തിലേറെ ട്രീറ്റ്മെൻറ്റിന് ചിലവാകുന്ന ഒരു രോഗം വന്ന ഒരു മോന് വേണ്ടി ഈ നാട് മുഴുവൻ അതിൻ്റെ പിറകിൽ നടക്കുന്നതാണ്. അപ്പോൾ അതിന് പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞ പഞ്ചായത്ത് പ്രസിഡൻ്റുണ്ട്, അതുപോലെ നാട്ടുകാരുണ്ട്. ഈ മോന് വന്ന രോഗത്തിന് വേണ്ടി 40 ലക്ഷത്തിന് വേണ്ടി പിറകിൽ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് കൂടുതൽ പഞ്ചായത്ത് പ്രസിഡന്റ് അതുപോലെ ഈ മോൻ്റെ വീട്ടിലും പോയി ചോദിക്കാം. നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് വന്നിട്ടുണ്ട്. പ്രസിഡന്റ്, ഇതെന്തുവായിരുന്നു ഇത്? ഈ മോന് വേണ്ടി നാട് മുഴുവൻ ഇങ്ങനെ പൈസ
ആരവ് ശങ്കർ ഞങ്ങളുടെ മോനാണവൻ. കാരണം ഞങ്ങളുടെ നാടിൻ്റെ മോനാണ്. കാരണം ഇത് ഈ കഴിഞ്ഞ 30-ാം തീയതിയാണ് ഇത്തരത്തിൽ ഞങ്ങളുടെ പഞ്ചായത്തിൽ പണിമൂല വാർഡിൽ ആരവിന് ഇങ്ങനൊരു വിഷയമുണ്ടെന്ന് ഞങ്ങൾ അറിയുന്നത്. തീർച്ചയായും അത് ഞങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ ഒരു ജനകീയ കൂട്ടായ്മ, ഒരു വ്യക്തിക്കോ ഒരു സംഘടനയ്ക്കോ മാത്രമേ ഇത് പൈസ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പഞ്ചായത്തിന് നേതൃത്വം നൽകിയ ഒരു ജനകീയ കൂട്ടായ്മ പണിമൂല ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ വിളിച്ചു കൂട്ടുകയും എല്ലാ കക്ഷി രാഷ്ട്രീയ മത നേതാക്കന്മാരും അതിൽ പങ്കെടുക്കുകയും വളരെ വിപുലമായി 250ഓളം പേർ അതിൽ പങ്കെടുത്തു. അപ്പം നമ്മുടെ മുന്നിലുണ്ട് 40ഓളം ലക്ഷം രൂപ കണ്ടെത്തണം, ഒരു ചുരുങ്ങിയ ദിവസം കൊണ്ട് കണ്ടെത്തണമെന്ന ദൗത്യമായി ഞങ്ങൾക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാ രാഷ്ട്രീയ എല്ലാം മറന്ന്, ജാതി മത ചിന്തകളെല്ലാം മറന്ന് ഞങ്ങൾ ഒന്നിച്ച് നിന്നുകൊണ്ട് ആ പൈസ കണ്ടെത്തുന്നതിന് വേണ്ടി 3-ാം തീയതി പോത്തൻകോട് SBIയിൽ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റായി ചെയർമാനായും വാർഡ് മെമ്പറായ ഷീജ മെമ്പർ ജനറൽ കൺവീനറായും ബാക്കിയുള്ള ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനന്ത ടീച്ചർ, വിമൽ കുമാർ എന്നിവരടങ്ങുന്ന ഒരു കമ്മിറ്റി, വിജയകുമാർ ട്രഷററായ ഒരു കമ്മിറ്റി രൂപീകരിക്കുകയും ബാക്കി എല്ലാവരും 19 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റി രൂപീകരിക്കുകയും 3-ാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റുള്ള എൻ്റെയും മാതാവിൻ്റെയും പിതാവിൻ്റെയും പേരിൽ, ആരവിൻ്റെ മാതാവിൻ്റെയും പിതാവിൻ്റെയും പേരിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയും അന്ന് മുതൽ ഞങ്ങൾ കളക്ഷൻ ആരംഭിക്കുകയും ചെയ്തു. ഇന്ന് 10 ദിവസമായി ഞങ്ങൾ ആരംഭിച്ചിട്ട്. അപ്പോൾ അത് ആദ്യ ദിവസം തന്നെ 2,75,000 രൂപയോളം അത് അക്കൗണ്ടിലേക്ക് വന്നു.
വന്നു.
പിന്നെ ധാരാളം പേർ നമ്മളെ നാടൊട്ടുക്കും, നാട് മുഴുവൻ, അതായത് പഞ്ചായത്തിൻ്റെ ഹരിതകർമ്മ സേന മുതൽ ആശാ വർക്കർ, അംഗൻവാടി ടീച്ചർമാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, കുടുംബശ്രീകൾ എല്ലാവരും അതിൽ ഭാഗവാക്കായി.
ഒരു നാട് മുഴുവൻ
അതുമാത്രമല്ല, ഒന്നിൽ തവണ കൂടുതൽ ധനസഹായം പല തവണയായി ഇനിയും തരാൻ സന്നദ്ധരായ ആൾക്കാർ നിൽക്കുകയാണ്.
പല തവണയായിട്ട്
കാരണം വീണ്ടും വീണ്ടും.
വീണ്ടും വീണ്ടും.
അപ്പോൾ സ്കൂളെല്ലാം ഞങ്ങളുടെ സ്കൂളുകൾ മുതൽ അംഗൻവാടി, നഴ്സറി സ്കൂളിലെ കുഞ്ഞുങ്ങൾ വരെ ഇതിൽ പങ്കാളികളാണ്.
ആ
അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് ഇപ്പോൾ വിദേശത്ത് നിന്ന് ധാരാളം പേര് ഞങ്ങളെ സഹായിക്കുന്നുണ്ട് ഈ കാര്യം പറഞ്ഞ്. വിവിധ NSS, SNDP മുതൽ എല്ലാവരും, KPMS മുതൽ എല്ലാവരും. അതുമാത്രമല്ല, എല്ലാ അമ്പലങ്ങൾ ക്ഷേത്രങ്ങളിലും പൈസ വരുന്നുണ്ട്. ജമാഅത്ത് പള്ളികളിൽ നിന്ന് ഇന്നിപ്പോൾ അവിടെ കളക്ഷൻ നടക്കുകയാണ്.
പള്ളി അന്ന് വെള്ളിയാഴ്ച
ഇന്ന് വെള്ളിയാഴ്ച കളക്ഷൻ. കഴിഞ്ഞ ആഴ്ച ഞങ്ങൾ കത്ത് കൊടുത്തു, എല്ലാ സ്കൂളുകളിലും കത്ത് കൊടുത്തു, പ്രൈവറ്റ് സ്ഥാപനങ്ങളിൽ കത്ത് കൊടുത്തു. അപ്പോൾ ഞങ്ങൾ കത്ത് കൊടുത്ത് വളരെ സന്തോഷപൂർവ്വം സ്വീകരിച്ചുകൊണ്ട് അതിൻ്റെ പൈസ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ആകുമ്പോൾ ജമാഅത്തിന്റെ പൈസ ഇന്ന് നാളെയായിട്ടെത്തും.
വന്നുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ ഇന്നലെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി കൂടി ആലോചിച്ചത് 19-ാം തീയതി ഈ പൈസ ഞങ്ങൾ ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയും 20-ാം തീയതി എവിടെയാണ് ഞങ്ങൾ ആരംഭിച്ചത്, പണിമൂല അമ്പലത്തിൽ നിന്ന് ഞങ്ങൾ ആരംഭിച്ചത്, അവിടെ ആ ക്ഷേത്രം ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് ഈ കുഞ്ഞിൻ്റെ മാതാവിനും പിതാവിനും പൈസ കൈമാറാനാണ് ഞങ്ങൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഞങ്ങൾ ഈ ഫുൾ എമൗണ്ട് ആകും, അത് ആകുന്നതിൻ്റെ ഒരു ഇതുണ്ട്.
ഫുൾ എമൗണ്ട് ആയോ? ആകും.
കാരണം ഇനിയിപ്പോൾ അത് മാത്രമല്ല, ഇനിയിപ്പോൾ LVH സ്കൂളിൽ ഒരു മെഗാ ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ്,
ഉണ്ട് ഉണ്ട്. ഫുഡ് ഫെസ്റ്റ്. ആ
15-ാം തീയതി. പിന്നെ വയലാർ ക്ലബിൻ്റെ ബിരിയാണി ചലഞ്ച് നടക്കുകയാണ്. ഇന്നലെ അവിടെ സംഭവിച്ചത് ഞങ്ങളെ പഞ്ചായത്ത് അടുത്ത പഞ്ചായത്ത് വെമ്പായം പഞ്ചായത്തിൽ നന്നാട്ടാവിലുള്ളൊരു മാമൻ, 72 വയസ്സായ ഒരു മാമൻ 40 വർഷമായി ചായക്കട നടത്തുകയാണ്.
ആ ഹാ
കടിയും ചായ മാത്രം വിൽക്കുന്ന ഒരു മാമൻ, 72 വയസ്സായി. അദ്ദേഹം ഇന്നലെ കിട്ടിയ ഇന്നലെ രാവിലെ 5 മണിക്ക് തുടങ്ങി വൈകുന്നേരം 7 മണി വരെ അവിടെ കിട്ടിയ വരുമാനം അത് 28,600 സംതിങ് രൂപ ഞങ്ങൾ ഇന്ന് വിളിച്ച് ഏൽപ്പിച്ചു.
കിട്ടിയ വരുമാനം ഏൽപ്പിച്ചു.
ഞങ്ങളെല്ലാവരും പോയിരുന്നു ചായ കുടിക്കാൻ, ചായയും കടിയും കൂടി ഞങ്ങളെല്ലാവരും പോയിരുന്നു. ആ മാമൻ ഒരു റെസ്റ്റുമില്ലാതെ രാവിലെ മുതൽ ഒന്നും കഴിക്കാതെ വൈകുന്നേരം 7 മണി വരെ നിന്ന് അതിൽ പങ്കാളിയായി. ഇന്ന് ഞങ്ങൾ 28,600 സംതിങ് രൂപ ഞങ്ങളിന്ന് ഏൽപ്പിച്ചു.
പുള്ളിയുടെ പേരെന്ത്?
മുരളി മാമൻ.
മുരളി മാമൻ.
അത്ര കാരണം ജനം ഏറ്റെടുത്തു. ഞങ്ങൾ വിചാരിച്ചു കുഞ്ഞിന് വേണ്ടിയിട്ട് നാട് മുഴുവൻ ഏറ്റെടുത്തു.
ഒരു നാട് മുഴുവൻ അങ്ങ് ഏറ്റെടുത്തു.
മലയാളികളല്ലാത്ത ആൾക്കാരും ഗൾഫിലുള്ള UK നിന്നൊക്കെ ഒരുപാട് ധാരാളം പൈസ വന്നുകൊണ്ട് ഇപ്പോൾ ഇരിക്കുകയാണ്.
മലയാളികളെ ഗൾഫിലുള്ളവർ, ആ
ഞങ്ങൾക്ക് ജീവൻ, ഞങ്ങൾ മുഖ്യ ഇതെന്ന് വെച്ചാൽ ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തി എടുക്കുക.
നമ്മുടെ മോനാണ്.
നമ്മളെ മോനാണ്, ഞങ്ങളെ മോൻ, പഞ്ചായത്തിലെ മോനാണ്, അവനെ രക്ഷപ്പെടുത്തി എടുക്കുക ഒറ്റ ചിന്ത മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിനകത്ത് ഞങ്ങൾ മറ്റൊന്നുമില്ല. ഇതിൽ കിട്ടുന്ന എല്ലാ എത്ര കിട്ടിയാലും അത് എത്ര രൂപ കിട്ടിയാലും അത് ആരവിനുള്ളത് തന്നെയാണ്. അതിനകത്ത്
അപ്പോൾ ഇതിലോട്ട് പൈസ ഒരാൾക്ക് ഇടണമെങ്കിൽ എങ്ങനെ, ഏത് അക്കൗണ്ട് നമ്പറിലാണ് ഇടേണ്ടത്?
അക്കൗണ്ട് നമ്പർ ഞങ്ങൾ joint account Panchayat പ്രസിഡന്റും ആരവിൻ്റെ ആരവശങ്കറിൻ്റെ ആ മാതാവും പിതാവും അടങ്ങുന്ന ഒരു ജോയിൻറ്റ് അക്കൗണ്ട് SBIയിൽ ആരംഭിച്ചിട്ടുണ്ട്.
Joint account. ആ ആ
ആ SBI അക്കൗണ്ടാണ് ഈ നാടകത്തിൽ ഞങ്ങളുടെ കയ്യിലും ക്യാഷായിട്ട് ദിവസം ഇന്നലെ തന്നെ 6 ലക്ഷം രൂപയോളം ചെക്കായിട്ടും പൈസയായിട്ടും കിട്ടി. ഇതെല്ലാം ഞങ്ങൾ അതിനകത്ത് ഇടുകയാണ്. പിന്നെ എനിക്ക് പറയാനുള്ളത്, ആരവിനോടൊപ്പം എന്നുള്ള പേരിലാണ് ഞങ്ങൾ ആ അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്.
തുടങ്ങിയിട്ടുള്ള ജോയിൻ്റ് അക്കൗണ്ട്
ആരവ് അതെ, അതിലാണ് അക്കൗണ്ട് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അത് പരമാവധി പൈസ കളക്ട് ചെയ്ത് ഇടുക എന്നുള്ളതാണ്. എന്തായാലും ഞങ്ങൾ 19-ാം തീയതിക്കകത്ത് കളക്ഷൻ ഞങ്ങൾ ഉദ്ദേശിച്ചക്കാളും എമൗണ്ട് അതിനകത്ത് വരുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ്, ഉറപ്പുണ്ട്.
പ്രതീക്ഷയാണ്.
ഇനി ആരെങ്കിലും ഇടാൻ പൈസ സഹായിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ആ പൈസ അത് ഉറപ്പായിട്ട് ആ അക്കൗണ്ടിൽ ഇടുക. എത്ര രൂപ ഇനി എത്ര രൂപ വന്നാലും അത് ആരവമോനുള്ളതാണ്. അതിനകത്ത് എത്ര കിട്ടിയാലും ആരവമോനുള്ളതാണ്. അവന് എത്ര ചികിത്സയ്ക്കും ഇനി പൈസ ആവശ്യമായിട്ട് വരും. കാരണം ഇത് ചികിത്സ ആരംഭിച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി അവന് തുടർ ഫാമിലി വാടകയ്ക്കാണ് താമസിക്കുന്നത്, അച്ഛനും അമ്മയും ഒക്കെ വാടകയ്ക്കാണ് താമസിക്കുന്നത്. അപ്പം ധാരാളം പൈസ ഇനിയും അവന് വേണ്ടി വരും. അതുകൊണ്ട് പരമാവധി ഈ വീഡിയോ കാണുന്നവർ പരമാവധി പൈസ ഇട്ട് അവനെ സഹായിക്കുക.
വേണ്ടി വരും.
ഇത് കഴിഞ്ഞാൽ അവനെ സഹായിക്കുക. എന്തായാലും എനിക്കൊരു ആശയം, പഞ്ചായത്ത് തന്നെ ഒരു മോന് വേണ്ടി ഏറ്റെടുത്തപ്പോൾ നാടൊട്ടൊക്ക് അത് അതിനുള്ള മറ്റുള്ള സ്ഥലങ്ങളെല്ലാം ഏറ്റെടുത്തപ്പോൾ വളരെ സന്തോഷം. പഞ്ചായത്തിനൊരു ഏറ്റവും വലിയ സന്തോഷമുള്ള മുഹൂർത്തമാണിത്.
ഓക്കെ.
പേരെന്തുവായിരുന്നു?
എൻ്റെ പേര് പവിശങ്കർ എന്നാണ്. ഞാൻ കുഞ്ഞിൻ്റെ അച്ഛനാണ്. എൻ്റെ മോനിപ്പം ഇവിങ് സാർക്കോമ എന്ന് പറയുന്ന ഒരു എല്ലുകളെ ബാധിക്കുന്ന ഒരു ക്യാൻസറാണ്. ഒന്ന് RCCയിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കീമോയും കാര്യങ്ങളിൽ RCCയിലാണ്. ഫർദർ സർജറി ആസ്റ്റർ മെഡ്സിറ്റിയിലാണ്. ഏകദേശം ഒരു 40 ലക്ഷം രൂപയോളം അതിന് ചിലവ് വരും. ഈ ഒരു ഭീമമായ തുക നമ്മളെ കൊണ്ട് കണ്ടെത്താൻ പറ്റുന്നതല്ലായിരുന്നു. ആ സമയത്താണ് പോത്തൻകോട് പഞ്ചായത്ത് സമിതിയുടെ ഒരു കൂട്ടായ ഒരു സമിതി രൂപീകരിക്കുകയും അതുവഴി ഇപ്പം ഏകദേശം ഒരു പകുതിയോളം ഫണ്ട് കണ്ടെത്താൻ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ആദ്യമേ തന്നെ അതിനൊരു നന്ദി പ്രസിഡന്റിനും അത് അനുബന്ധിച്ച് പ്രവർത്തിച്ച എല്ലാവർക്കും ആദ്യമേ പറയുന്നുണ്ട്. പിന്നെ എല്ലാവരും കക്ഷി രാഷ്ട്രീയം മറന്നിട്ടാണ് എനിക്ക് എൻ്റെ കുഞ്ഞിനും വേണ്ടിയിട്ട് നിലവിൽ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സഹായം ഇപ്പോൾ തന്ന എല്ലാവർക്കും ആദ്യമേ നന്ദി. തുടർന്നും ആ ഒരു സഹായം ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുന്നു.
ഏകദേശം 40 ലക്ഷത്തോളം രൂപ വേണം അല്ലേ?
അതെ, 40 ലക്ഷം രൂപയോളം വേണം.
ഇനി എത്ര ദിവസം ഉണ്ടോ?
ദിവസം വെച്ചാൽ ഈ മാസം ലാസ്റ്റോട് കൂടിയാണ് സർജറി പറഞ്ഞിട്ടുള്ളത് ഡോക്ടർ.